നമ്മുടെ മതം അപകടത്തിലാണ് എന്ന് പറഞ്ഞു വരുന്നവർക്ക് വോട്ട് ചെയ്യരുത്: vijay sethupathi. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. നമ്മുടെ മതം അപകടത്തിലാണ് എന്ന് പറഞ്ഞു വരുന്നവർക്ക് വോട്ട് ചെയ്യരുത്: vijay sethupathi. Vijay സേതുപതിയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. അതും മതത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ പരോക്ഷമായിട്ടുള്ള ബി ജെ പിയെ പരാമർശിച്ചിട്ടുള്ള ആ ഒരു ഡയലോഗ് അതങ്ങ് തമിഴ്നാട് മാത്രമല്ല തെന്നിന്ത്യ ഒട്ടാകെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. തെന്നിന്ത്യൻ സിനിമയിൽ നായകനും പ്രതിനായകനുമൊക്കെയായി വളരെയധികം തിളങ്ങി നിൽക്കുന്ന, ബോളിവുഡിൽ വരെ എത്തി നിൽക്കുന്ന താരം കൂടിയാണ് vijay sethupathi. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ മുൻപ് vijay sethupathi ആർക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്നൊരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മതം അപകടത്തിലാണെന്ന് പറഞ്ഞു വരുന്നവർക്ക് വോട്ട് ചോദിക്കുന്നവർക്കും ഒരിക്കലും വോട്ട് നൽകരുതെന്നാണ് vijay sethupathi പറയുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. വർഗീയ ധ്രുവീകരണം നടത്തുന്ന ബി ജെ പിയെയും സംഘപരിവാറിനെയും ഉദ്ദേശിച്ചാണ് vijay sethupathi ഇത്തരമൊരു പ്രസ്താവന നടത്തിയത് എന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ ഓരോന്നും തെളിയിക്കുന്നത്. ഏതായാലും വലിയ രീതിയിൽ തന്നെ ആ പഴയ വീഡിയോ ഇപ്പോൾ വൈറലായി മാറിക്കഴിഞ്ഞു. വോട്ട് ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്നും നല്ലപോലെ ചിന്തിച്ച് ചെയ്യണമെന്നും പറഞ്ഞ vijay sethupathi നമ്മുടെ ജാതിക്കും മതത്തിനും പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കുന്നവരുടെ കൂടെ നിൽക്കരുതെന്നും കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ എന്റെ സ്നേഹമുള്ള ജനങ്ങളെ, നിങ്ങൾ സൂക്ഷിച്ച് വോട്ട് ചെയ്യണം. ദയവായി നല്ലവണ്ണം ചിന്തിച്ച് വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യുക എന്നത് പരമപ്രധാനമാണ്. നമ്മുടെ സംസ്ഥാനത്തോ ഗ്രാമത്തിലോ കോളേജിലോ അല്ലെങ്കിൽ ഒരു സുഹൃത്തിനോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ രംഗത്തിറങ്ങുന്നവരെ ആയിരിക്കണം എപ്പോഴും സഹായിക്കേണ്ടത്. അല്ലാതെ നമ്മുടെ ജാതിക്കും മതത്തിനും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കുന്നവർക്കൊപ്പം ഒരിക്കലും ഒപ്പം നിൽക്കരുത്. അങ്ങനെ പറയുന്നവരൊക്കെ നമ്മളെ കുഴപ്പങ്ങളുണ്ടാക്കാൻ പ്രേരിപ്പിച്ച് ഇളക്കിവിട്ട ശേഷം അവരുടെ വീട്ടിൽ പോലീസ് സംരക്ഷണയിൽ സുരക്ഷിതമായി കഴിയുന്നവരായിരിക്കും. നമ്മളായിരിക്കും പിന്നീട് കുഴപ്പത്തിലാവുക. ഇത് എല്ലാവരും മനസ്സിലാക്കണം എന്നാണ് vijay sethupathi മറ്റൊരു ചടങ്ങിൽ വെച്ച് മുൻപ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മുൻപത്തെ അദ്ദേഹത്തിന്റെ വാക്കുകളെല്ലാം തന്നെ ആളുകൾ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ കൊണ്ടാടുകയാണ്. പ്രത്യേകിച്ച് തെന്നിന്ത്യൻ സിനിമാ ലോകം മാത്രമല്ല, തെന്നിന്ത്യൻ രാഷ്ട്രീയ ലോകവും ആ ഒരു ഡയലോഗിനെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വീഡിയോ പഴയതെങ്കിലും കാര്യങ്ങൾ ഇന്നും പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ പറഞ്ഞ കണ്ടന്റ് ഇപ്പോഴും കാലിക പ്രസക്തമായിട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ചും ലോകമോസകലമല്ല, എല്ലാ രാജ്യത്തു നിന്നും ഇപ്പോൾ ഇന്ത്യയെ ഉറ്റുനോക്കുകയാണ്, ഇന്ത്യയിൽ എന്ത് സംഭവിക്കുമെന്ന്.
സംഘ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് അടിയറ വെച്ചുകൊണ്ട് ഭരണകൂട ഭീകരത തന്നെ ഈ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. കാത്തിരിക്കുകയാണ്, കേരളത്തിൽ അത്തരത്തിലുള്ളൊരു പ്രശ്നമോ ഇന്ത്യയൊട്ടേക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളോ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പും വിവേകപൂർവമായി നമുക്കും നമ്മുടെ സമ്മതിദാന അവകാശം ഉപയോഗിക്കാമെന്ന് പ്രത്യേകം പ്രതിജ്ഞ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.